കരിവേപ്പിന്റെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയിൽ നമ്മൾ അരി ഒന്ന് കഴുകണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഊറ്റി വെച്ച ചോറിടാണ് കേട്ടോ. ഹായ്, പിന്നെ നമ്മളിന്ന് നല്ലൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആ ബീഫ് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കണേ കാണാം. അപ്പോൾ നമുക്ക് നേരെ എന്താ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി കേട്ടോ ചതച്ചത്, പച്ചമുളക് ചതക്കട്ടോ, പച്ചമുളക് ചതച്ചത്, വല്യുള്ളി കേട്ടോ. അരി ഇടാനുള്ള വെള്ളം തിളപ്പിക്കുക. ഒരു നാരങ്ങന്റെ പീസും കട്ട് ചെയ്ത് വെള്ളത്തിൽ ഉപ്പിടുക കേട്ടോ. ഉപ്പിടണം കേട്ടോ. പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും ജീരകം ഇട്ടുകൊണ്ട് ബീഫ് ഒരു 3 കൂക്കിൽ വേവിച്ചത് കേട്ടോ. അണ്ടിപ്പരിപ്പ്, ഉള്ളി, മുന്തിരി വറുത്ത് കോരിയത്, തൈര്, കുരുമുളക് പൊടിച്ചത്, കറിവേപ്പിന്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയൊക്കെ ചതച്ചത് ഇട്ടു. പച്ചമുളക് ചതച്ചത് ഇടുന്നുണ്ട്. പച്ചമുളക് ചതച്ചത് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിവേപ്പിന്റെ ഇല ഒന്ന് മൂടി വെക്കുക. ഒന്ന് മൂടി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വേവട്ടെ. തക്കാളി ഇടുന്നുണ്ട്. തക്കാളി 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 നല്ലോണം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതേ ഒരു നാരങ്ങ ശരിക്ക് ആ നല്ല ദമ്മിൽ ചെയ്യുക. കുരു ചാടാൻ സമ്മതിക്കരുത്. കുരു പതുക്കെ ഒഴിവാക്കുക. എന്നിട്ട് ശരിക്ക് ചെയ്യുക. ഫുള്ള് നാരങ്ങ ഇട്ടു കേട്ടോ. 1.5 കിലോ ബീഫില്ലേ, അപ്പോൾ ഒരു നാരങ്ങ ഫുള്ള് വേണ്ടി വരും. ഇനി നമ്മൾ മല്ലിച്ചപ്പ് ഇടാം കേട്ടോ. മല്ലിച്ചപ്പ്, അതേപോലെ തന്നെ പുതിന. പുതിന ചൊയക്കനുസരിച്ച് കുറച്ച് മതി, ഒന്നായിട്ടിട്ടാൽ ചൊയക്കില്ല.
ഇത് നല്ലോണം ഇട്ടിട്ടേ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മൂടി വെക്കുക. എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം മിക്സ് ആകണ വരെ ഒന്ന് ഒരു 5 മിനിറ്റ് ഇതിൽ കിടക്കട്ടെ കേട്ടോ. ചെറിയ ഈ സാധനത്തേക്ക് കുറച്ച് മസാലകൾ ചേർക്കണം. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി കുറച്ച് ചേർക്കുക, മല്ലിപ്പൊടി കുറച്ച് ചേർക്കുക, ഒക്കെ ആവശ്യത്തിന്. ഇനി ആവശ്യത്തിന് ജീരകം ചേർക്കുക, ആവശ്യത്തിനുള്ള മുളക് പൊടി, എരിവ് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ. ഇനി ഇതിൽ ബിരിയാണിയിൽ കൂടുതൽ കുരുമുളക് പൊടിയാണ്, അതിലേക്കുള്ള കുരുമുളക് പൊടി. അടുത്തത് മസാല, ബിരിയാണി മസാല, ബിരിയാണി മസാല. ഇനി ഗരം മസാല, ഏലക്ക, ഗ്രാമ്പു, പട്ട അതൊക്കെ പൊടിച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കുക. മിക്സാക്കി കൊടുക്കട്ടെ. നമ്മൾ ശരിക്കും മിക്സാക്കണേ. മസാലകൾ മൊത്തം ഉള്ളിയിൽ മൊത്തത്തിൽ മിക്സാണ്. ആവശ്യത്തിനുള്ള തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചിട്ട് അതും ഇതേപോലെ തന്നെ നന്നായിട്ട് മിക്സാക്കണം കേട്ടോ. ആ തൈര് എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ മിക്സാക്കാം. ബീഫ് നീക്കിട്ടാണേ. ആ ബീഫ് മൊത്തത്തിൽ വെള്ളത്തോടുക്കണേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി നല്ലോണം ശരിക്കും മിക്സാക്കുക. എന്നിട്ട് ശരിക്കൊന്ന് മൂടി വെച്ചുകാണ്ട് ഇടയിൽ നമ്മൾ അരി ഒന്ന് കഴുകണം കേട്ടോ. അരി ഒന്ന് കഴുകുക. അരി കഴുകി കുതിർത്താൻ വെക്കാനുള്ളതാണ്. ലേശം നാരങ്ങ നമ്മളെ വെള്ളത്തിൽ പിഴിഞ്ഞ് കൊടുക്കുക, അരി വിട്ട് നിൽക്കാനാണ്. പിന്നെ ക്യാരറ്റ് ഇടാം. വെള്ളം തിളച്ചു തുടങ്ങി, അപ്പോൾ ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. മസാല ഇവിടെ റെഡിയാണ്. ഒരു ലേശം ഇതിൽ വറ്റാണ്ട് അത് വരെ നിൽക്കുക. മസാല റെഡി. ഇനി നമ്മൾ എന്താണ് അരി വേവിച്ചിട്ട് വാഴൻ്റെല വാട്ടി വെച്ച് കണ്ട് ദമ്മിടും. ഇത് അരി ഇടുകയാണ്, വെള്ളത്തിൽ അരി ഇടുക. തിളച്ച അരി ഒന്ന് ഇളക്കി കൊടുക്കണേ. ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കണ്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചിട്ട് നമുക്ക് ഊറ്റാം. മുക്കാൽ വേവ് നമ്മളെ ചോറില്ലേ, ചോറ് വെന്തിക്കണ്. ഒരു മുക്കാൽ വേവ് കേട്ടോ. നമ്മളത് ഊറ്റി മാറ്റിയാണേ. ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് ഇതിലേക്ക് ഇങ്ങനെ ഊറ്റി ഇതിലേക്ക് ഇങ്ങനെ മാറ്റുക.
വെള്ളം ഫുള്ള് കളഞ്ഞ് ഊറ്റണേ, എന്നാലേ ഡ്രൈ ആയിട്ട് നിൽക്കുള്ളൂ.
പാത്രത്തേക്ക് മാറ്റി നമ്മളൊന്ന് ചെറുതായിട്ട് കത്തിച്ചിട്ട് നമ്മൾ ദമ്മിടാൻ പോവാണേ. അപ്പൊ ഇതിന്റെ ഇതിൽ നമ്മൾ വായന്റെല വെക്കുക. വായന്റെല അങ്ങനെ അരി തട്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വായന്റെല വെക്കണത് കേട്ടോ. അരിയും ബീഫൊക്കെ വേറെ വേറെ ആകാൻ വേണ്ടിയിട്ടാണ് വായന്റെല വെക്കണത്. നമ്മളിതിന്റെ മുകൾക്കാണ് അരി ഇടുക, ചോറിടുക കേട്ടോ. ബന്ത ചോറ് കേട്ടോ.
ഇത് നമ്മൾ ഈ ഊറ്റി വെച്ച ചോറിടാണ് കേട്ടോ.
മുക്കാൽ
ഊറ്റി വെച്ച ചോറ് നമ്മൾ കുറച്ചിടുക, എന്നിട്ടൊന്ന് തട്ടി കൊടുക്കുക, നിരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഉള്ളി വറുത്തതും അതുപോലെ അണ്ടിപ്പരിപ്പ് വറുത്തതൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നെയ്യ്, കുറച്ച് നെയ്യ്, മിൽമൻ്റെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ ചോറിടുക. അതിൻ്റെ മുകളിൽ ഇതാ ചോറിട്ടു. എന്നിട്ട് അത് നമ്മൾ നേരത്തെ ചെയ്ത മാതിരി നല്ലോണം നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ അണ്ടി മുന്തിരി ഒക്കെ വറുത്തുണ്ടല്ലോ, അതിങ്ങനെ കോരി അതിൻ്റെ മുകളിലിടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ അത് തീരുന്നത് വരെ കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതിലേ നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടൂലേ, അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ശരിക്കും പൊതിനയും പിന്നെ അതേപോലെ തന്നെ മല്ലിച്ചപ്പ് ഇടും കേട്ടോ. അപ്പോൾ നമുക്കത് വലിയൊരു ഇഷ്ടമല്ലാത്തതാണ്, ഇവിടെ പെരിയിലാർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ഇടുന്നില്ല. അപ്പോൾ അതാവശ്യമുള്ളവർക്ക് അത് ഇടാം. ഇനി ഇത് നല്ലോണം വടിച്ച് ഇതാ നല്ല വടിച്ച് നല്ല വൃത്തിയാക്കി നല്ല വടിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള അണ്ടി മുന്തിരി ഉള്ളി വറുത്തത് ഒക്കെ ഇട്ടുങ്ങാണ്ട് വെച്ചിട്ട് നമ്മൾ കുറച്ചും കൂടി നെയ്യ്, കുറച്ച് തോനെ നെയ്യ് ഇങ്ങനെ തൂക്കി കൊടുക്കുക. മുകളിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറിയൊരു ആവി പോകത്തക്ക രീതിയിലുള്ളൊരു അടപ്പുകൊണ്ട് മൂടി ദമ്മിടാൻ പോണേ. അപ്പോൾ ഇത് ദമ്മിട്ടു. ഇനി എന്ത് ചെയ്യുക, ചെറിയ തീയിൽ, തീ പറ്റ കുറക്കുക, ചെറിയ തീയിലാക്കിയിട്ട് 10 മിനിറ്റ് അവിടെ കിടക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മ് പൊട്ടിക്കുള്ളൂ കേട്ടോ. മക്കളെ, നമ്മൾ നമ്മളെ ബിരിയാണി ദമ്മ് പൊട്ടിച്ചാൻ പോവാ കേട്ടോ. നമ്മളെ ബിരിയാണി ഇതാ ദമ്മ് പൊട്ടിക്കാണ്. ചെറിയ
ഇതാണോ നമ്മൾ ചൂടോടുക്കുന്ന അതിന് മുകളിൽ കൂടി നെയ്യ് വെച്ചിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് പൊട്ടിക്കട്ടോ. ഒന്നുകൂടി നമ്മൾ വെച്ച വായന്റെ കാണുന്നത് കേട്ടോ. എന്താണോ നമ്മൾ ഈ ഇല പൊട്ടിക്കാൻ പോണേ.
നമ്മൾ മസാല നമ്മൾ മിക്സ് ആക്കണം. നമ്മൾ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഇട്ടിടുക ചോറിനെ. നമ്മൾ ഇതിലിട്ടാട്ടോ മിക്സ് ആക്കാൻ പോണേ. ഒരു മിനിറ്റ്. ഈ അടിയിൽ നമ്മൾ ചോറിനും കൂടി ഇതിലിടുക. ഇതിനതാ ഇതുണ്ടോ, ശരിക്ക് മിക്സ് ആക്കുക. ഇതാണ് നമ്മളെ ബിരിയാണി. നമ്മളെ ബിരിയാണി മസാലയും റെഡിയാക്കണം. നമുക്ക് കഴിക്കട്ടോ. വീഡിയോഗ്രാഫർ പറഞ്ഞിട്ട് കാര്യം. തിന്നോളി തിന്നോളി. അപ്പളേ നമ്മളെ ചോറ് ഇതാക്കണേ, ഇതാണ് നല്ല അടിപൊളി ചോറ്. നല്ല വാവിൻ്റെ നല്ല ബീഫ് ബിരിയാണിയും തൈരും അച്ചാറും പപ്പടവും അടിപൊളി വൈബ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയില് ഇതിലും നല്ലൊരു സംഭവമായിട്ട് നമുക്ക് കാണാം. അപ്പൊ ബൈ.